ജമ്മുകശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പോളിംഗ് ഇന്ന് നടക്കും. 20 മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുക. 3 ഘട്ടമായാണ് കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത്. വിശദാംശങ്ങളുമായി അതുല്യ ചേരുന്നു. അതുല്യ, രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം ഇന്നാണ് ആരംഭിക്കുന്നത്. പ്രമുഖർ പലരും ഇന്നത്തെ ആദ്യഘട്ട വോട്ടെടുപ്പിൽ സ്ഥാനാർത്ഥികളാണ്. എത്ര മണിയോടെയായിരിക്കും വോട്ടെടുപ്പ് ആരംഭിക്കുക?
അനുപ്രിയ, ഒരു പതിറ്റാണ്ടിന് ശേഷം കനത്ത പോരാട്ടം നടക്കുകയാണ് ഇന്ന് ജമ്മു കശ്മീരിൽ. 90 മണ്ഡലങ്ങളിലെ 20 മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുക. 7 മണിയോട് കൂടി തന്നെ വോട്ടെടുപ്പ് ആരംഭിക്കും. അതേസമയം തുടരുന്ന ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് പോളിംഗ് ബൂത്തുകളിലും കശ്മീരിലും ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഒരു രണ്ടാഴ്ചക്കിടയിൽ ബാരാമുള്ളയിലും കിഷ്ത്വാറും അടക്കമുള്ള ഇടങ്ങളിൽ ഭീകരരുമായി ഏറ്റുമുട്ടലുണ്ടാവുകയും സൈന്യത്തിലെ രണ്ടുപേർ കൊല്ലപ്പെടുകയും നിരവധി ഭീകരരെ വധിക്കുകയും എല്ലാം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ വോട്ടെടുപ്പ് നടക്കുന്നത്. 10 വർഷങ്ങൾക്ക് ശേഷം ജനം പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ വളരെയധികം നിയന്ത്രണങ്ങളും ഇന്ന് ജമ്മു കാശ്മീരിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായും ഇന്ന് തിരഞ്ഞെടുപ്പ് നടക്കുന്നത് നയതന്ത്രപ്രധാനമായ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രാധാന്യമേറിയ ജില്ലകളിൽ തന്നെയാണ്. ഷോപ്പിയാൻ, കുൽഗാം, അതുപോലെ ഇതിനു മുൻപ് ആക്രമണമുണ്ടായ ധോഡ ജില്ല, അനന്ത്നാഗ് മുതലായ ജില്ലകൾ മുതലായ മണ്ഡലങ്ങളിലെല്ലാമാണ് ഇന്ന് വിധിയെഴുത്ത് നടക്കുന്നത്. അതിൽ തന്നെ പ്രധാനമായും ഇന്ന് മത്സരിക്കുന്നവരിൽ പ്രധാനികളെന്ന് പറയുന്നത് മെഹബൂബ മുഫ്തിയുടെ മകൾ ഇഥിയ മുഫ്തി, അതുപോലെ തന്നെ CPM ഇടതുപക്ഷത്തിന്റെ മുഹമ്മദ് യൂസുഫ് തരിഗാമി മുതലായവരെല്ലാം ഇന്ന് ജനവിധി തേടും. അതേസമയം ഇവർക്ക് ആശങ്കയുണ്ടാക്കുന്ന, മുഖ്യധാരാ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിരോധിത സംഘടനകളായ കശ്മീർ ജമാഅത്തെ ഇസ്ലാമിയും അവാമി ഇത്തിഹാദ് പാർട്ടിയും ഒരു സഖ്യമുണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ്. ഈ രണ്ട് പാർട്ടികൾക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരമില്ലാത്തതിനാൽ തന്നെ ഇരുവരും സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയാണ് ഇക്കുറി തിരഞ്ഞെടുപ്പിൽ നിർത്തിയിരിക്കുന്നത്. ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചുകൊണ്ട് പറ്റാവുന്നത്ര സീറ്റുകൾ പിടിച്ചെടുക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഈ അവസാന നിമിഷമാണ് ഇവർ ഒരു സഖ്യത്തിലേക്ക് കടന്നത്. അതുകൊണ്ട് തന്നെ ഇരു കൂട്ടരുടെയും സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ എണ്ണം വർദ്ധിക്കുകയും മാത്രമല്ല വോട്ടുകൾ ആ ഒരു രീതിയിലേക്ക് മറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടായതോടുകൂടി NCPയും കോൺഗ്രസും അടക്കമുള്ള പാർട്ടികൾക്ക് അത് വലിയ ഒരു ആശങ്കയുണ്ടാക്കുന്നുണ്ട്. NCPയും കോൺഗ്രസും ഇത്തവണ സഖ്യമായാണ് ജമ്മു കശ്മീരിൽ മത്സരിക്കുന്നത്. അതേസമയം PDP ഇത്തവണ സഖ്യമില്ലാതെ ഒറ്റയ്ക്ക് തന്നെയാണ് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അതുല്യ, ഇപ്പോൾ അതുല്യ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരോധിത പാർട്ടികളായ അവാമി ഇത്തിഹാദ് പാർട്ടിയും അതുപോലെ തന്നെ കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയും ഇവർക്ക് അവസാന നിമിഷമാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അംഗീകാരം, അനുമതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയത്. ഇന്നിപ്പോൾ മത്സരം നടക്കുന്നത് കൂടുതലും ദക്ഷിണ കാശ്മീരാണ്. ഇന്ന് ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്നത് ദക്ഷിണ കാശ്മീരിലാണ്. ഈ ദക്ഷിണ കാശ്മീരിൽ ഈ നിരോധിത സംഘടനകൾക്ക് എത്രമാത്രം സ്വാധീനമാണുള്ളത്?
അനുപ്രിയ, ബാരാമുള്ള MP ആയിരുന്ന റാഷിദ് എഞ്ചിനീയറിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയാണ് ഈ അവാമി ഇത്തിഹാദ് പാർട്ടി. ഇന്ന് പ്രധാനമായും മത്സരം നടക്കുന്നത് ദക്ഷിണ കശ്മീരിൽ ബാരാമുള്ള ഉൾപ്പെടുന്നില്ല. പക്ഷേ അവിടേക്ക് മത്സരം എത്തുമ്പോൾ അല്ലെങ്കിൽ ബാരാമുള്ള അതിനെ തൊട്ടുകിടക്കുന്ന ബാക്കിയുള്ള പൂഞ്ച്, രജൗരി ജില്ലകളെല്ലാം അടങ്ങുന്ന മേഖലകളിലേക്ക് ഈ ഒരു മത്സരം എത്തുമ്പോഴാണ് ഇതിന്റെ ഈ ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ ഈ ഒരു വിഘടനവാദത്തിന്റെ എല്ലാം ആ ഒരു സമ്മർദ്ദം കൂടുതലായി ഈ ഇലക്ഷനിൽ വ്യക്തമാവുക. പ്രത്യേകിച്ചും ഈ അവസാന നിമിഷത്തെ സഖ്യം എന്ന് പറയുന്നത് അവാമി ഇത്തിഹാദിന് മാത്രമല്ല, കശ്മീർ ജമാഅത്തെ ഇസ്ലാമിക്ക് കൂടി അത് ഒരു പ്രഷർ പോയിന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ അവസാന നിമിഷത്തെ സഖ്യവും ഇതും ഈ പറയുന്ന പാർട്ടികളുടെ പ്രവർത്തനവുമെല്ലാം മത്സരത്തിൽ പ്രതിഫലിക്കാൻ പോകുന്നത് ഇനി വരുന്ന ഘട്ടങ്ങളിൽ വരുന്ന 2-3 ഘട്ടമായാണ് കശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇന്നത്തേത് ആദ്യഘട്ടം, ഇനി 25-ാം തീയതി രണ്ടാം ഘട്ടം നടക്കും. അതിനുശേഷം ഒക്ടോബറിൽ മൂന്നാം ഘട്ടം നടക്കുന്നു. ഈ അടുത്ത ഇനി വരാനിരിക്കുന്ന രണ്ട് ഘട്ടങ്ങളിലായിരിക്കും ഒരുപക്ഷെ ഈ രണ്ട് പാർട്ടികളുടെയും സഖ്യവും അത് ഉണ്ടാക്കാൻ പോകുന്ന ഒരു സമ്മർദ്ദവും കൂടുതൽ വ്യക്തമായി മനസ്സിലാവുക.
ശരി അതുല്യ, ജമ്മു കാശ്മീരിൽ ഇന്ന് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുകയാണ്. പ്രമുഖരായിട്ടുള്ള പല സ്ഥാനാർത്ഥികളും ഇന്ന് വോട്ടെടുപ്പ് മത്സരിക്കുന്നുണ്ട്. 219 സ്ഥാനാർത്ഥികളാണ് ആദ്യഘട്ട വോട്ടെടുപ്പിൽ മത്സരിക്കുന്നത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് പോളിംഗ് ബൂത്തുകളെല്ലാം കനത്ത സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. വിശദാംശങ്ങളാണ് അതുല്യ നൽകിയത്.